ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും A to Z ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറക്കാനുള്ള കുറച്ച് ടിപ്സുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു ജീവിതശൈലി രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേണ്ടത്ര ശ്രദ്ധയും മുൻകരുതലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാം. ശരിക്കും കരളിലെ അമിതമായിട്ടുള്ള കൊഴുപ്പൊക്കെ അടിഞ്ഞുകൂടിയിട്ടാണ് നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് കൊളസ്ട്രോളിനെ ചെറുക്കാൻ എന്തൊക്കെ മാർഗങ്ങളാണ് ആയുർവേദത്തിലുള്ളതെന്ന് നോക്കാം. ദിവസവും ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതെപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അവയൊക്കെ കൂടി അരച്ച മോര് കാച്ചി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ശുദ്ധി ചെയ്തെടുത്ത ഗുൽഗുലു പൊടിച്ചത് വെളുത്തുള്ളി നീരിൽ കുഴച്ച് സേവിക്കണം. ഈ ഗുൽഗുലു എന്ന് പറയുന്നത് നമുക്ക് ആയുർവേദ കടകളിലൊക്കെ കിട്ടുന്നതാണ്. രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പൊക്കെ കഴിക്കുക. ഇനി നാലാമത്തത് നമ്മുടെ വീടുകളിലൊക്കെ നല്ലോണം കിട്ടുന്ന ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല ചവച്ചരച്ച് കഴിക്കണം. അത് രാവിലെയോ ഉച്ചക്കോ അത് രാത്രി നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് കഴിക്കാം. ഇനി അഞ്ചാമത്തെ കാര്യം, നീർമരുതിൻ്റെ തൊലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാനാണ്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന നല്ലതാണ്. വെള്ളം തിളപ്പിച്ച് ഇടുക, എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കുക. ഇത് നമുക്ക് ആയുർവേദ കടകളിൽ നിന്ന് കിട്ടുന്നതാണ്. ആറാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് ഐറ്റംസാണ് ഇഞ്ചിയും അതുപോലെ തന്നെ മല്ലി രണ്ടും കൂടി തിളപ്പിച്ച വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നു. ഇനി ഏഴാമത്തെ കാര്യം കടുക്ക പൊടിച്ചതാണ്. കടുക്ക നല്ലോണം പൊടിച്ചിട്ട് നമ്മുടെ നല്ലെണ്ണയിൽ പൊടിച്ച് കഴിക്കണം. ഇനി അടുത്തത് മഞ്ഞളാണ്. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളൊക്കെ പുറന്തള്ളാൻ വളരെ സഹായിക്കുന്നതാണ് മഞ്ഞൾ. അപ്പോൾ ദിവസവും മഞ്ഞൾ പതിവാക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അടുത്തത് മല്ലിയിലയാണ്. ശരിക്കും മല്ലിയില പാചകത്തിന് മാത്രമല്ല ഉപയോഗിക്കുന്നത്. മല്ലിയില ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളൊക്കെ കുറക്കാൻ നമ്മളെ വളരെ സഹായിക്കും. ഇനി അടുത്തത് മുളപ്പിച്ച ചെറുപയർ വർഗ്ഗങ്ങളാണ്. അതൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പിനെ ഇല്ലാതാക്കും. ഇത് ഡെയിലിയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്.
നമ്മുടെ ആഹാര രീതികളിൽ തന്നെ ഒന്ന് മാറ്റം വരുത്തിയാൽ തന്നെ നമുക്ക് കൊളസ്ട്രോളിനെയൊക്കെ അതിജീവിക്കാം. അതോടെ തന്നെ നമ്മൾ ഡെയിലി വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. ഇതുപോലെയുള്ള ടിപ്സുകൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുക. ഒരുപാട് കൊഴുപ്പുള്ളതൊന്നും കഴിക്കരുത്. കൊഴുപ്പുള്ളതൊക്കെ ഒഴിവാക്കി നല്ലോണം വ്യായാമം ചെയ്താൽ തന്നെ നമുക്ക് കൊളസ്ട്രോളിനെയും അതുപോലെ അത് അതുമൂലം വരുന്ന രോഗങ്ങളെയൊക്കെ ഒഴിവാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.